ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന കിളിമീൻ കറിയാണ്. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ എന്നൊക്കെ പറയാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഏകദേശം ഒരു 12 മീനോളമുണ്ട്. അതിന് വേണ്ട ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെയാണ് നമ്മളെടുത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പം ചട്ടി ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് നമ്മുടെ ഉലുവ ഇടുന്നുണ്ട്. ഇപ്പോഴേ ഉലുവ ഇടുന്നതും താളിക്കുന്നതും ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതൊന്ന് ചെറുതായിട്ട് നല്ല തീയുള്ളതുകൊണ്ട് പെട്ടെന്ന് മൂത്ത് പൊങ്ങുന്നുണ്ട്. മൂത്ത് ഒന്ന് വന്നതിന് ശേഷം നമ്മൾ വെച്ചിരിക്കുന്ന സവോള ഇട്ട്, സവോളയൊക്കെ ഇങ്ങനെ വലുതായിട്ട് അരിഞ്ഞതിൻ്റെ കാര്യം റീസൺ വേറൊന്നുണ്ട്. കാരണം ഇതെല്ലാം കൂടെ വഴറ്റിയിട്ട് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പ്ലാൻ. പിന്നെ അതിനുശേഷം ആവശ്യത്തിനുള്ള ഇച്ചിരി ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും കൂടെ എടുത്ത് നന്നായിട്ടൊന്ന് ഇച്ചിരി ഒന്ന് വേവണം. ഒരുപാട് വെന്തുടയാനല്ല, ഒന്ന് വേവണം. നമുക്കിത് അരച്ചെടുത്തിട്ടാണ് നമ്മൾ കറിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുവാണ്. അതിനുശേഷം ഇത് വെന്ത് ഇതിനകത്ത് പൊടികൾ നമ്മൾ ചേർക്കും. നമ്മളിപ്പോൾ ചേർക്കുന്ന അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇത് നമ്മൾ നമ്മുടെ ജാറിലോട്ട് മാറ്റി നല്ല പേസ്റ്റായിട്ട്, അതായത് കുറച്ച് ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കാരണം നമ്മൾ വേവിച്ച സാധനങ്ങളായതുകൊണ്ട് ചൂടോടുള്ള വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ, ഈ ഒരു നമ്മുടെ ചമ്മന്തിയൊക്കെ അരയ്ക്കത്തില്ലേ അതുപോലെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് കുറച്ച് നമ്മൾ ആ ചട്ടിയിലൊഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ആഡ് ചെയ്ത് നല്ല രീതിയിൽ ആക്കിയെടുക്കുക. പിന്നെ നമ്മൾ പുളിയിടുന്ന കാര്യം അറിയാമല്ലോ. പുളിയിടുന്നത് നമുക്കപ്പോൾ തന്നെ കഴിക്കാം. നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്നത് കൊണ്ടിട്ടാണ്. നിങ്ങൾ കുറേ പുളി, ഇപ്പോൾ ചിലർ പുളി ലാസ്റ്റ് ഇടും, ചിലർ നേരത്തെ ഇടും. നമ്മൾ പുളിയിട്ട് ഉപ്പുമിട്ട് ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും മീനും എടുത്തിട്ട്, കാരണം ഈ ഗ്രേവി മാത്രം, അതായത് ഈ കറീൻ്റെ ചാറ് മാത്രം കൂട്ടിയാൽ നല്ല ടേസ്റ്റാണ്. ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂടി വെക്കണം. പിന്നെ നമ്മൾ ഈ കിളിമീനൊക്കെ പെട്ടെന്ന് പൊടിഞ്ഞു പോണ മീനാണ്. അതുകൊണ്ട് നമ്മൾ തവി വെച്ചിട്ട് അത് ഇളക്കാൻ പാടില്ല. അതിങ്ങനെ പിടിച്ചിട്ട് സൈഡിൽ വെച്ചിട്ട് വേണം, നമ്മുടെ പേളിമാണി പറയണ പോലെ ഇങ്ങനെ കുലുക്കി കൊടുക്കണം. അപ്പോഴേ അത് ഓക്കെ ആവത്തുള്ളൂ. പിന്നെ ആ മീൻ തിളച്ച് വരുന്നതാണോ, അപ്പം നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് ഒന്നും കൂടെ ഇങ്ങനെ നമ്മൾ നല്ല സെറ്റാക്കി കുലുക്കിയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് താളിക്കാനുള്ള സംഭവം റെഡിയാക്കാം. താളിക്കാൻ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് നമ്മൾ ഈ താളിക്കുമ്പോൾ സാധാരണ ചെറിയുള്ളിയും ഇതുമൊക്കെ അല്ലേ ഇടുന്നത്. നിങ്ങൾ താളിക്കാൻ നേരത്തെ കുറച്ച് വെളുത്തുള്ളി ഇട്ടൊന്ന് താളിച്ച് നോക്കണേ. ഈ മീൻ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് വെളുത്തുള്ളിയും കൂടി ഇട്ട് താളിക്കുകയാണെന്നുണ്ടെങ്കിൽ. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതൊന്ന് താളിച്ച് അത് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഇടുക. അറിയാലോ, ഈ താളിച്ചതൊക്കെ ഇടുമ്പോൾ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഓ, അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻസ് ഒക്കെ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല സൂപ്പർ കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിലൂടെയെങ്കിലും പറയണം കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് അടിപൊളിയായിട്ട് ചോറൊക്കെ കഴിച്ചു. ഞങ്ങൾ മീൻ വറുത്തായിരുന്നു. ഞാൻ അതൊന്നും വീഡിയോ എടുത്തില്ല. Thank you for watching. Bye.